കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ആലപ്പുഴയിൽ BJPക്കുണ്ടായ വലിയൊരു മുന്നേറ്റത്തിന് ശേഷം ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്ന് മത്സരിച്ചു. അവിടെ നിന്നുകൊണ്ട് വളരെ വലിയ തോതിലുള്ള ഒരു വോട്ട് നേടിയെടുക്കാനായിട്ട് ശോഭയ്ക്ക് സാധിച്ചു എന്നുള്ളത് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷം BJPക്ക് ആലപ്പുഴയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ചെറുതൊന്നുമല്ല എന്നുള്ളതും വാസ്തവം തന്നെ. BJPയുടെ ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് ആലപ്പുഴ ഇപ്പോൾ മാറിയിരിക്കുകയാണ് എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പലരും, അതായത് ഈ പറയുന്ന തരത്തിൽ UDF വിട്ടുകൊണ്ടും LDF വിട്ടുകൊണ്ടും പലരും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് ആലപ്പുഴയിൽ കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിൽ തന്നെ ഇപ്പോൾ ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ BJPയിലേക്ക് OBC Congress സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോൺഗ്രസിന്റെ ആലപ്പുഴ സൗത്ത് ബ്ലോക്ക് സെക്രട്ടറിയുമായ റീന സജീവൻ BJPയിൽ ചേർന്നിരിക്കുകയാണ്. മുല്ലയ്ക്കൻ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള R കണ്ണനാണ് BJPയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. ചടങ്ങിൽ BJPയുടെ തന്നെ മറ്റു പ്രമുഖ വ്യക്തികളും പങ്കെടുത്തിരുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് തീർച്ചയായിട്ടും ശോഭയുടെ വരവോടുകൂടി തന്നെ പലതരത്തിലുമുള്ള അട്ടിമറികൾ നടക്കാനായിട്ട് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇപ്പോൾ ആലപ്പുഴ മാറിയിരിക്കുക തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയത്തക്ക വണ്ണമുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് OBC Congress സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കോൺഗ്രസിന്റെ ആലപ്പുഴ സൗത്ത് ബ്ലോക്ക് സെക്രട്ടറിയുമായിട്ടുള്ള റീന സജീവനാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. ഏതായാലും കോൺഗ്രസിൽ നിന്നും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൽ നിന്നുമൊക്കെയുള്ള ഈ ഒരു കൊഴിഞ്ഞു പോക്കലുകൾ അത് ചെന്നെത്തുന്നത് BJPയിലേക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് എത്രത്തോളം BJPക്ക് അനുകൂല ഘടകമായി മാറുമെന്നുള്ളതും വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ, അതായത് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഏത് തരത്തിൽ BJPക്ക് പ്രയോജനപ്പെടുത്താനാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ BJPയിലേക്ക് ഈ പറയുന്ന തരത്തിൽ UDFിൽ നിന്നും അതോടൊപ്പം തന്നെ LDFിൽ നിന്നുമൊക്കെ തന്നെ നിരവധി പ്രവർത്തകരും അതോടൊപ്പം തന്നെ നേതാക്കൾ ഉൾപ്പെടെ BJPയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. ഈ ഒരു മാറ്റം അല്ലെങ്കിൽ ഈ ഒരു കൊഴിഞ്ഞു പോക്കലുകൾ UDFിൽ നിന്നും അതോടൊപ്പം തന്നെ LDFിൽ നിന്നുമൊക്കെയുള്ള ഈ ഒരു കൊഴിഞ്ഞു പോക്കലുകൾ അത് തീർച്ചയായിട്ടും UDFിനെയും LDFിനെയും സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത് BJP സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നിന്നുകൊണ്ട് ഏകദേശം 3 ലക്ഷം അടുപ്പിച്ചിട്ടുള്ള ഒരു വോട്ടാണ് അവിടെ നേടിയെടുത്തത്. അത് തീർച്ചയായിട്ടും LDFിനും UDFിനും ഒരുപോലെ തിരിച്ചടിയായി മാറിയ ഒരു കാര്യമാണെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യം കൂടി തന്നെയാണ്. പക്ഷേ അവിടെ ശോഭാ സുരേന്ദ്രൻ വിജയിച്ചിട്ടില്ലായിരുന്നു. എങ്കിൽ പോലും ശോഭ ഇപ്പോഴും ആലപ്പുഴയിൽ നിന്നുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ആലപ്പുഴയിൽ നിന്ന് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത്, പ്രത്യേകിച്ച് കായംകുളമായിരിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത ശോഭ നിൽക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ആലപ്പുഴയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങളൊക്കെ തന്നെ BJPക്ക് ഏറെ ഗുണകരമാക്കി മാറ്റാൻ സാധിക്കുന്ന ഒരു കാര്യമായി തന്നെ മാറിയിരിക്കുകയാണ്. എന്തായാലും UDFിനെയും LDFിനെയും സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ BJPക്ക് ഉണ്ടാവുന്ന ഈ ഒരു മുന്നേറ്റം ഏത് തരത്തിൽ തടയിടാനാകുമെന്നുള്ളത് തീർച്ചയായിട്ടും LDFിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം അത്ര എളുപ്പമുള്ള ഒരു കാര്യമായി കാണാൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.